ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും A to Z GK വേൾഡിൻ്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് എടുക്കാൻ പോകുന്ന യൂണിറ്റിൻ്റെ പേരെന്താണ്? മഹിതം. യൂണിറ്റ് 3. രണ്ടാമത്തെ യൂണിറ്റ് എല്ലാ മക്കളും പഠിച്ചോ? എന്തായിരുന്നു ആ യൂണിറ്റിൻ്റെ പേര്? ഹരിതം. ഇതിൻ്റെ പേരെന്താ? മഹിതം. മഹിതം എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം അറിയോ? ഹരിതം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിരുന്നു, ഒരു പച്ചപ്പൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് അല്ലേ? മഹിതം എന്ന് പറഞ്ഞാൽ ഒരു മഹത്തായത്, മഹത്തായത് എന്ന അർത്ഥത്തിൽ വരുന്നൊരു പാഠം തന്നെയാണ്. അപ്പം മഹത്തായ എന്തിനോ കുറിച്ച് നമുക്കിതിൽ പഠിക്കാനുണ്ട്. എന്തായിരിക്കാം? നമുക്കൊന്ന് നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ചേ, നമുക്ക് തുടക്കത്തിൽ ഒരു കവിത കാണാം അല്ലേ? ടീച്ചറൊന്ന് ചൊല്ലിയാലോ? ഒരു ചെടിയും നട്ടു വളർത്തിയിലോണപ്പൂവെങ്ങനെ നുള്ളാൻ, ഒരു വയലും പൂട്ടി വിതച്ചിലോണച്ചോറെങ്ങനെയുണ്ണാൻ, ഒരു വാഴക്കന്നും നട്ടിലോണപ്പഴമെങ്ങനെ തിന്നാൻ, ഒരു കഴിനൂൽ പോലും നൂറ്റിയിലോണത്തുണി എങ്ങനെ അണിയാൻ. കവിത എല്ലാവർക്കും ഇഷ്ടമായോ? ആരാണ് ഈ കവിത എഴുതിയത്? NV Krishna Warrier. അപ്പോൾ ഇദ്ദേഹം ഓണം വന്നപ്പോൾ എന്തുകൊണ്ടായിരിക്കാം കവി പ്രയാസപ്പെടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഓണത്തിനെ കുറിച്ചാണെന്ന് നമുക്കിത് ഈ കവിത വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ചെടി നട്ടു വളർത്താതെ എങ്ങനെയാണ് ഓണപ്പൂ നുള്ളാൻ കഴിയുക? പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെടികൾ നട്ടു വളർത്തി അതിൽ നിന്ന് പൂക്കൾ എടുത്തിട്ടാണ് പൂക്കളം ഇട്ടിരുന്നത്. ഇപ്പോഴോ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് പൂക്കൾ വാങ്ങുന്നു, ഇടുന്നു. അതുപോലെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടോ? ഇല്ല. ഒരു വയലിലും കൃഷി ചെയ്യാതെ എങ്ങനെ ഉണ്ണുമെന്നാണ് കവി ചോദിക്കുന്നത്. അതുപോലെ ഒരു വാഴക്കന്ന് പോലും നമ്മൾ നട്ടില്ലെങ്കിൽ ഓണപ്പഴം എങ്ങനെ തിന്നും? അതുപോലെ ഒരു നൂൽ പോലും നൂറ്റില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഓണക്കോടി അണിയുക എന്നാണ് ചോദിക്കുന്നത്. പണ്ടൊക്കെ നമുക്കറിയാം ചർക്കയിൽ നൂല് നൂറ്റിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കവിത എഴുതിയത് ആരാണ്? NV Krishna Warrier. അപ്പോൾ നമുക്ക് കവിയെ ഒന്ന് പരിചയപ്പെടണ്ടേ? NV Krishna Warrier തൃശ്ശൂരിലാണ് ജനിച്ചത്. നാടകം, യാത്രാവിവരണം, കവിത എന്നിവയൊക്കെ രചിച്ചിട്ടുണ്ട്. അക്ഷരം പഠിക്കുവിൻ, നീണ്ട കവിതകൾ, പുഴകൾ എന്നിവ പ്രധാന കൃതികൾ ആണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ള പാഠത്തിൻ്റെ പേരെന്താണ്? പത്തായം. പത്തായം കണ്ടിട്ടുണ്ടോ കുട്ടികൾ? ആരൊക്കെയാണ് പത്തായം കണ്ടിട്ടുള്ളത്? ടീച്ചർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ടീച്ചർ കണ്ടിട്ടില്ല, പക്ഷേ ടീച്ചറിൻ്റെ വീട്ടിൽ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ് ഈ പത്തായം ഉപയോഗിച്ചിരുന്നത് നിങ്ങൾക്കറിയോ? പഴയ തറവാടുകളിൽ ഒക്കെ ധാന്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് പത്തായം എന്ന് പറയുന്നത്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ പത്തായം എന്ന ലേഖനം ഒരു കഥയാണോ? അല്ല, ഇതൊരു ലേഖനമാണ്. അപ്പോൾ ഈ ലേഖനം എഴുതിയത് ആരാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. മുരളീധരൻ തഴക്കര. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്ത് തഴക്കരയിൽ 1959 ജനിച്ചു. ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൽ കാർഷിക വിഭാഗം പ്രോഗ്രാം എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്നു. ഫാം ജേർണലിസ്റ്റ് എന്ന നിലയിൽ രചനാത്മക പ്രവർത്തനങ്ങൾ നടത്തുന്നു. പ്രധാന കൃതികൾ കൃഷിയിലെ നാട്ടറിവ്, തേൻ നുകരാം പണം നേടാം, ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ എന്ന സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ള ചെറിയൊരു ഭാഗമാണ് നമുക്ക് പത്തായം എന്നുള്ള ലേഖനം. അപ്പോൾ നമുക്ക് പത്തായം എന്ന ലേഖനത്തിൽ വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പത്തായം എന്ന ലേഖനം എഴുതിയത് ആര്? മുരളീധരൻ തഴക്കര. പൂർവികർ അവരുടെ സമ്പാദ്യങ്ങൾ എവിടെയായിരുന്നു സൂക്ഷിച്ചത്? പത്തായങ്ങളിൽ. മൂന്നാമത്തെ ചോദ്യം, പത്തായങ്ങളിൽ എന്തെല്ലാമായിരുന്നു സൂക്ഷിച്ചത്? നെല്ലും വിത്തും പിന്നെ അവരുടെ വിലപിടിപ്പുള്ള സമ്പാദ്യങ്ങളും. അധ്വാനിക്കാതെ ജീവിക്കുന്നവരെ കുറിച്ച് പറയുന്ന ചൊല്ലേത്? പത്തായം പെറും ചക്കികുത്തും അമ്മ വയ്ക്കും ഉണ്ണി ഉണ്ണും. അടുത്ത ചോദ്യം നോക്കിക്കേ, പത്തായം പണിയുന്നതിന് ഉപയോഗിച്ച തടി ഏതായിരുന്നു? പ്ലാവ്. പ്ലാവാണല്ലേ. ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. ഈ ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നാളേക്ക് വേണ്ടി വിത്തുകൾ സൂക്ഷിച്ചു വെച്ചിരുന്നു. അടുത്ത ചോദ്യം, വലിയ പത്തായങ്ങളും പത്തായപ്പുരകളും എന്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു? ഗതകാല സമൃദ്ധിയുടെ പ്രതീകങ്ങളാണ്. ഇന്ന് നമുക്ക് വേണ്ട അരി എവിടെ നിന്ന് ലഭിക്കുന്നു? അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. പത്തായങ്ങൾ പാറ്റയുടെയും എലിയുടെയും കേന്ദ്രങ്ങളായി മാറാൻ കാരണമെന്ത്? വളരെ കാലമായി യാതൊരു ഉപയോഗവും ഇല്ലാതെ ഇരിക്കുന്നതിനാലാണ് അല്ലേ? ഇനി അടുത്ത ചോദ്യം, പത്തായങ്ങൾ പണിയിക്കാൻ ഇന്നാരും തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? നല്ല പത്തായങ്ങൾ ഉണ്ടാക്കുക എന്നത് നല്ല പണച്ചെലവുള്ള കാര്യമാണ്. പരിചയസമ്പന്നരായ ആശാരിമാരും ഇല്ല. പത്തായങ്ങളുടെ ആവശ്യകത ഇല്ലാതെ ആയത് എന്തുകൊണ്ട്? നെൽകൃഷി ഇല്ലാതെ ആയതോടെ പത്തായങ്ങളുടെ ആവശ്യവും ഇല്ലാതെയായി. ഇനി 12-ാമത്തെ ചോദ്യം, ഇന്നത്തെ കാലത്തെ പത്തായങ്ങളുടെ അവസ്ഥ എന്താണ്? നെൽകൃഷി ഇല്ലാതെ ആയതോടെ പത്തായങ്ങളുടെ ആവശ്യവും ഇല്ലാതെയായി. ഇന്നവ പാറ്റകളുടെയും എലികളുടെയും കേന്ദ്രമായി മാറി. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് കൃഷി ചൊല്ലുകൾ പരിചയപ്പെടാം. ഈ ലേഖനത്തിൽ, പത്തായം എന്ന ലേഖനത്തിൽ രണ്ട് പഴഞ്ചൊല്ലുകൾ നമ്മൾ പഠിച്ചിരുന്നു. ഏതൊക്കെയാണ് കൂട്ടുകാരെന്ന് ഓർത്തു നോക്കിക്കേ.
ഏതൊക്കെയായിരുന്നു? പത്തായം പെറും, ചക്കികുത്തും, അമ്മ വയ്ക്കും, ഉണ്ണി ഉണ്ണും. ഇതുപോലെ ഒരു പഴഞ്ചൊല്ല് കൂടി ഇല്ലായിരുന്നോ? ഏതായിരുന്നു? ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്തിന്. ഇതുപോലെ കൃഷിയെക്കുറിച്ചുള്ള കുറച്ച് ചൊല്ലുകളാണ്, നമുക്കൊന്ന് നോക്കിയാലോ. മുളയിലറിയാം വിള, വിത്തുഗുണം പത്തു ഗുണം, സമ്പത്ത് കാലത്ത് തൈ പത്തു വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്തു തിന്നാം, ഇല തൊട്ടാൽ കൊലയില്ല, മരമറിഞ്ഞു കൊടിയിടണം, നിലമറിഞ്ഞു വിത്തു വിതയ്ക്കണം, അത്തത്തിനു വിതച്ചാൽ പത്തായം പത്തു വേണം. നമുക്ക് കുറച്ച് പഴയകാല കാർഷിക ഉപകരണങ്ങളെ പരിചയപ്പെടാം. ഇതിലെന്തെല്ലാം കാർഷിക ഉപകരണങ്ങളുണ്ട്? നാഴി, ഇടങ്ങഴി, പറ, മുറം, ചിക്ക് പായ, തേക്കുകൊട്ട, അരിവാൾ, ജലചക്രം, കലപ്പ, തൂമ്പ. എല്ലാവരുടെയും വീട്ടിൽ ഇത് ഏതെങ്കിലും ഒരു സാധനമെങ്കിലും ഉണ്ടാവുമല്ലോ. അരിവാൾ, ടീച്ചറുടെ വീട്ടിൽ അരിവാളും തൂമ്പയും ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ കാർഷിക ഉപകരണങ്ങളുണ്ട്? ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ എന്താണെന്ന് കൂട്ടുകാർക്കറിയോ? എങ്കിൽ നമുക്കൊന്ന് നോക്കാം. ഉപകരണങ്ങളും അവയുടെ ഉപയോഗവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. തേക്കുകൊട്ട എന്തിനാണ്? ജലസേചനത്തിന് വേണ്ടിയാണ് തേക്കുകൊട്ട ഉപയോഗിക്കുന്നത്. കലപ്പ നിലം ഉഴുതുമറിക്കാൻ. അരിവാൾ എന്തിനാണ്? പണ്ടൊക്കെ കൃഷിയിൽ നമ്മൾ നെല്ലൊക്കെ കൊയ്യാൻ വേണ്ടിയിട്ട് അരിവാളാണ് ഉപയോഗിച്ചിരുന്നത്. പത്തായം വിത്തുകളും ധാന്യങ്ങളും സംഭരിച്ച് സൂക്ഷിക്കാൻ. നുകം കാളകൾ അകന്നു പോകാതിരിക്കാനും കലപ്പ ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് നുകം ഉപയോഗിച്ചിരുന്നത്. നുകം കൂട്ടുകാരെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇനി തൂമ്പ, മണ്ണ് കിളയ്ക്കുന്നതിന് വേണ്ടിയാണ് തൂമ്പ ഉപയോഗിച്ചിരുന്നത്. മുറം കാണാത്തവരായിട്ട് ചുരുക്കമായിരിക്കും. നെല്ല്, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളിലെ മാലിന്യങ്ങൾ നീക്കിക്കളയാൻ വേണ്ടിയിട്ടാണ് മുറം ഉപയോഗിച്ചിരുന്നത്. വല്ലം ധാന്യങ്ങൾ സംഭരിച്ച് വയ്ക്കുന്നതിന്. പറ, ഇടങ്ങഴി, നാഴി എന്നൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്. അവ ധാന്യങ്ങൾ അളക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. പായ എന്തിനാണ്? നെല്ല്, കുരുമുളക് മുതലായവ ഉണക്കിയെടുക്കാനുള്ളതാണ് പായ. ജലചക്രം എന്തിനായിരുന്നു? ജലസേചനത്തിന് വേണ്ടിയുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇനി നമുക്ക് പഴയകാല ഉപകരണങ്ങൾക്ക് പകരമായിട്ട് ആധുനിക ഉപകരണങ്ങളും അവയുടെ ഉപയോഗവും ഒക്കെ ഒന്ന് നോക്കിയാലോ. കലപ്പയ്ക്ക് പകരം നമുക്കിന്ന് ട്രാക്ടറാണ് കാണാൻ കഴിയുന്നത്. തേവ് കൊട്ടയ്ക്ക് പകരം മോട്ടോർ പമ്പുകളും അരിവാൾ കൊയ്ത്തിന് കൊയ്ത്ത് യന്ത്രം, ഉരൽ, ഉലക്ക, അരകല്ല് എന്നിവയ്ക്ക് മിക്സിയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ആട്ടുകല്ലിന് പകരം ഗ്രൈൻഡറും വെള്ളിക്കോൽ, ഭാരമളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വെള്ളിക്കോലിന് പകരം ഇലക്ട്രോണിക് ത്രാസുകളാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? ഇനി തൂമ്പ, പിക്കാസി എന്നിവയ്ക്ക് പകരം മണ്ണുമാന്തി യന്ത്രങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
ഇനി പത്തായത്തിനെന്തോ ഒന്ന് നിങ്ങളോട് പറയാനുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ? ഞാൻ പത്തായം. എന്നെ നിങ്ങൾക്കറിയാമോ? എന്നെ ഇന്ന് കാണാൻ കഴിയില്ല. എന്നെ ആർക്കും വേണ്ടാതെയായി. പണ്ടെല്ലാം എന്നെ എല്ലാവരും വിത്തുകളും ധാന്യങ്ങളും സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. പ്ലാവിൻ തടി കൊണ്ടാണ് എന്നെ ഉണ്ടാക്കിയിരുന്നത്. ഓരോ വീട്ടിലും വലിയ സ്ഥാനമായിരുന്നു എനിക്കന്ന് ലഭിച്ചിരുന്നത്. നെൽകൃഷി ഇല്ലാതെ ആയതോടെ എന്നെ ആർക്കും വേണ്ടാതെയായി. പല വീടുകളിലും ഞാനൊരു സ്ഥലം മുടക്കി മാത്രമായി മാറിയിരിക്കുകയാണ്. എല്ലാവരും എന്നെ പൊളിച്ചു മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എന്നെക്കുറിച്ചൊരു ചൊല്ലുണ്ട്, പത്തായം പെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഉണ്ണി ഉണ്ണും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ഇതുപോലെ പത്തായത്തിനെ കുറിച്ച് ആത്മകഥ എഴുതാനും പത്തായത്തിന് പറയാനുള്ളത് എന്താണെന്നൊക്കെ എഴുതാൻ നമുക്ക് എക്സാമിന് വന്നാലോ? ഇതിനൊരു മോഡലാണ് ടീച്ചർ ഇവിടെ കാണിച്ചു തന്നത്. ഇനി നമുക്കൊരു സംഭാഷണമായാലോ? കൂട്ടുകാരെ, നമുക്കൊരു സംഭാഷണം എഴുതിയാലോ? പാഠഭാഗത്തിൽ കലപ്പയും തേക്കുകൊട്ടയും തമ്മിലുള്ള സംഭാഷണം നമ്മൾ എഴുതിയിരുന്നു. ഇനി നമുക്ക് അരിവാളും ഉരലും തമ്മിലുള്ള ഒരു സംഭാഷണം എഴുതിയാലോ? ഇവർ തമ്മിൽ കാണാനിടയായപ്പോൾ അവരെന്തൊക്കെയായിരിക്കാം സംസാരിച്ചിട്ടുണ്ടാവുക? അവർക്ക് പണ്ട് കാലത്തെ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാനുണ്ടാവും അല്ലേ? അപ്പം നമുക്കൊന്ന് ചെയ്തു നോക്കാം. അപ്പോൾ ഉരലിനും അരിവാളിനും കണ്ടപ്പോൾ എന്തൊക്കെ സംസാരിക്കാനുണ്ടാവും? പണ്ടത്തെ കാര്യങ്ങളൊക്കെ അവർ ഓർക്കുന്നുണ്ടാവും അല്ലേ? ഉരൽ ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? അരിവാൾ എന്താ പറയുന്നത്? എങ്ങനെ സങ്കടം വരാതിരിക്കും, നമ്മളെ ആർക്കും വേണ്ടാതെ ആയല്ലോ ഓർത്തതാ. ഉരൽ, ശരിയാണ്, പണ്ടത്തെ കാലം എത്ര മനോഹരമായിരുന്നു. അരിവാൾ പറയാണ്, അതേ, പാടത്തു നെല്ല് കൊയ്യാൻ എന്നെ അല്ലേ അന്ന് എല്ലാവരും ഉപയോഗിച്ചിരുന്നത്. ഇന്നിപ്പോൾ കൊയ്ത്തു യന്ത്രങ്ങൾ വന്നതോടെ എന്നെ ആർക്കും വേണ്ട. ഉരൽ പറയുന്ന എന്താണ്? എന്നെയും അന്ന് ധാന്യങ്ങൾ പൊടിക്കാൻ ഉപയോഗിച്ചിരുന്നു, എന്നാൽ എനിക്ക് പകരം ഇപ്പോൾ മിക്സി വന്നു, ഞാനൊരു മൂലയിലായി. അരിവാൾ പറയാണ്, സാരമില്ല, നമുക്കിനിയും അങ്ങനെ ഒരു കാലം വരുമെന്ന് പ്രതീക്ഷിച്ച് ജീവിക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് നിത്യോപയോഗ സാധനങ്ങളും അവ വരുന്ന സംസ്ഥാനങ്ങളുമാണ്. നമുക്ക് അരിയൊക്കെ ലഭിക്കുന്നത് ഏത് സംസ്ഥാനങ്ങളിൽ നിന്നാണ്? ആന്ധ്ര, ഹരിയാന, പഞ്ചാബ്. ഗോതമ്പോ പഞ്ചാബ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മുടെ കേരളത്തിലേക്ക് ഗോതമ്പൊക്കെ വരുന്നത്. പഞ്ചസാര ഉത്തർപ്രദേശ്. പച്ചക്കറികളാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്, അതുപോലെ കർണാടകയിൽ നിന്നൊക്കെയാണ്, ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. പഴങ്ങളും തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ കാശ്മീരിൽ നിന്നൊക്കെയാണ് ആപ്പിളൊക്കെ നമുക്കറിയാം. ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ് പഴങ്ങൾ വരുന്നത്. പരിപ്പോ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കടുകോ ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ. അതുപോലെ കടല വരുന്നത് കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഉപ്പ് ഗുജറാത്ത്, ഒറീസ, ഹിമാചൽ പ്രദേശ്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ കേരളം ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് എന്തിൻ്റെയൊക്കെ പോരായ്മ കൊണ്ടാണ്? നമ്മുടെ നാട്ടിൽ കൃഷിയില്ലാത്തതിൻ്റെ പോരായ്മ.